രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസമായിരുന്നു നമ്മൾ തിയേറ്റർ പ്രേമികളെ സംബന്ധിച്ച് വളരെ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു വാർത്ത കേട്ടത്. എന്താണെന്ന് ഓർമ്മയുണ്ടോ? നമ്മുടെ Kozhikode apsara theatre പൂട്ടി എന്നുള്ള കാര്യം. അതായത് തിയേറ്റർ ഇനി എങ്ങും അടുത്തെങ്ങും തുറക്കില്ല, ഇനി പെർമനന്റ് ആയിട്ട് തന്നെ തുറക്കില്ല എന്നൊരവസ്ഥയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത് ആ സമയത്ത്. അപ്പോൾ ആ സമയത്ത് രണ്ട് അഭിപ്രായങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിഭാഗം ആൾക്കാർക്കും തിയേറ്റർ പൂട്ടിയത് കേട്ടപ്പോൾ ഒരു വിഷമമായിരുന്നു. കാര്യം ഇത്രയധികം വർഷങ്ങളായിട്ട് കോഴിക്കോട് ജില്ലയിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു തിയേറ്ററാണ്. നമ്മുടെ കോഴിക്കോട് സിറ്റിയുടെ കാര്യം നോക്കുവാണെങ്കിൽ ഒരു ലാൻഡ്മാർക്കായിട്ട് പറയാൻ പറ്റുന്ന ഒരു തിയേറ്ററായിരുന്നു അപ്സര തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ തിയേറ്റർ പൂട്ടി എന്ന് കേട്ടപ്പോൾ എല്ലാവർക്കും വളരെയധികം വിഷമമായിരുന്നു. പക്ഷേ രണ്ടാമതൊരു വിഭാഗമുണ്ട്, കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അവർ പറഞ്ഞത് നന്നായി എന്നാണ്. പക്ഷേ അത് നന്നായി എന്ന് പറഞ്ഞത് ഒരു നെഗറ്റീവ് സെൻസിലല്ല. അതായത് നമ്മൾ ഈ സ്പെക്കൊക്കെ നോക്കി തിയേറ്ററിൽ പോകുന്ന ആൾക്കാരുണ്ടല്ലോ, അതായത് മികച്ച സിനിമകൾ മികച്ച സ്പെക്കുള്ള തിയേറ്ററുകളിൽ തന്നെ പോയി കാണണം എന്ന് വിചാരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം അവർ വിചാരിച്ചിരുന്നത് ഓക്കെ പൂട്ടിയാലും പൂട്ടില്ലേലും എനിക്ക് വലിയ പ്രശ്നമൊന്നും ഇല്ല എന്നുള്ളതാണ്. കാര്യം അവർ അപ്സര തിയേറ്ററിൽ പോയി സിനിമ കാണാനായിട്ട് മടിക്കുന്ന ഒരു ആൾക്കാരാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇപ്പോൾ ഫോർ കെ പ്രൊജക്ഷനും ഡോൾബി സെവൻ പോയിന്റ് വൺ ഒക്കെ ആയിരുന്നു ആ ഒരു സമയത്ത് പൂട്ടിയ സമയത്ത് സ്പെക്ക് എങ്കിൽ പോലും അത്യാവശ്യം അത്ര നല്ല പെർഫോമൻസ് ആയിരുന്നില്ല തിയേറ്ററിൻ്റേത്. അതായത് സൗണ്ടിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ പോലും അത്ര നല്ല ഫീഡ്ബാക്ക് അല്ല തിയേറ്റർ തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം ആൾക്കാർ, ഒരു നെഗറ്റീവ് സെൻസിലല്ല പറയുന്നത് കേട്ടോ, ആ ഒരു ചെറിയ വിഭാഗം ആൾക്കാർ ഈ സ്പെക്ക് നോക്കി സിനിമ കാണാൻ പോകുന്ന ആൾക്കാർക്ക് അത്ര എന്താ പറയുക, ആ ഓക്കെ ഒരു നോർമൽ വാർത്ത പോലായിരുന്നു കേട്ട് കേട്ടോണ്ടിരുന്നത്. ഇപ്പോൾ ഞാനും എൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ ഞാനും സ്പെക്ക് നോക്കിയിട്ട് തിയേറ്ററിൽ പോകുന്ന ആളാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഞാൻ ഈ ഒന്നാമത്തെ വിഭാഗത്തിൻ്റെ കൂടാണ് ഈ കാര്യത്തിൽ നിൽക്കുന്നത്. അതെന്താന്ന് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു തിയേറ്റർ പൂട്ടിപ്പോയി എന്ന് പറയാൻ പറയുന്നൊരു അവസരത്തിൽ ശരിക്കും പറഞ്ഞാൽ ആ തിയേറ്റർ നിലനിൽക്കുന്ന സമയം വരെ നമുക്ക് അതിനകത്ത് എന്ത് അപ്ഡേഷൻ ചെയ്യാനായിട്ടുള്ള അവസരമുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് ഫോർ കെ പ്രൊജക്ഷനോ ഫോർ കെ ലേസർ പ്രൊജക്ഷനോ അല്ലെങ്കിൽ ഡോൾബി സെവൻ പോയിന്റ് വണ്ണിനെ മാറ്റി ഡോൾബി അറ്റ്മോസ് ആക്കാനോ അങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. പക്ഷേ അത് ആ തിയേറ്റർ അവിടെ പ്രവർത്തിച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ. പക്ഷെ അത് പൂട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ വേറെ ഓപ്ഷൻ ഇല്ല അല്ലേ? അത് അവിടെ കൊണ്ട് തീർന്നു എന്നുള്ളൊരു ആ ഒരു ചാപ്റ്റർ അവിടെ ക്ലോസ് ആയി. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് പിന്നൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ആ തിയേറ്റർ ബിൽഡിംഗ് അവിടെ നിൽക്കുന്നു എന്നുള്ള സാഹചര്യം ആണെന്നുണ്ടെങ്കിൽ ഈ പൊളിച്ച് കളയുന്ന തിയേറ്ററുകളുടെ കാര്യം വരുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതായത് നിർത്തി പോകുന്ന പല തിയേറ്ററുകളും ഉടനെ തീരുമാനം എടുക്കുന്നത് ആ ബിൽഡിംഗ് അങ്ങ് പൊളിച്ച് കളയാന്നുള്ള തീരുമാനമാണ്. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ അങ്ങനത്തെ തിയേറ്റേഴ്സൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഈ പറയുന്നത്. പക്ഷേ ഇവിടെ അപ്സര തിയേറ്റർ പൊളിച്ച് കളഞ്ഞിട്ടില്ലായിരുന്നു, ആ ബിൽഡിംഗ് അങ്ങനെ തന്നെ നിലനിർത്തി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ആ ഒരു തിയേറ്റർ പുതിയൊരു ബ്രാൻഡ് ഏറ്റെടുത്തത്. ഏത് ബ്രാൻഡാണ് ഏറ്റെടുത്ത് നടത്തുന്നത് എന്നുള്ള കാര്യം ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. യെസ്, നമ്മുടെ പ്രൊഡ്യൂസർ ലിസ്റ്റിൻ സ്റ്റീഫന്റെ മാജിക് ഫ്രെയിംസ് ആണ് Kozhikode apsara theatre ഏറ്റെടുത്തത് കേട്ടോ. അപ്പോൾ ദേ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസമായിരുന്നു പൂട്ടിയത്. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ആയപ്പോഴത്തേക്കും തിയേറ്റർ വീണ്ടും റീഓപ്പൺ ചെയ്തു. ഈ മാജിക് ഫ്രെയിംസിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തിയേറ്റർ ലിസ്റ്റ് പരിശോധിക്കുന്ന സമയത്ത് ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം കൊണ്ടാണ് നമ്മൾ ഈ പേരിങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് മുമ്പ് വരെ ശരിക്കും പറഞ്ഞാൽ മാജിക് ഫ്രെയിംസിന്റെ പേര് അങ്ങനെ തിയേറ്റർ ലിസ്റ്റിലേക്ക് അങ്ങനെ വരാറില്ല. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇതിനു മുമ്പും അതായത് മുമ്പത്തെ വർഷങ്ങളിലൊക്കെ അവർ മറ്റ് തിയേറ്ററുകളൊക്കെ ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നൊന്നും ഈ മാജിക് ഫ്രെയിംസിന്റെ പേര് വരാത്തതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പഴയ തിയേറ്ററിൽ ഏറ്റെടുത്ത് നടത്തുന്ന ആയതുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള അപ്ഡേഷനൊന്നും അവരങ്ങനെ ചെയ്യാറില്ല. അത് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അത് അങ്ങനെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു രീതിയായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ സൈഡിൽ നിന്നൊരു മികച്ച തിയേറ്ററായിട്ടൊന്നും ആരും മുമ്പത്തെ, അതായത് ഏറ്റെടുത്ത് നടന്ന തിയേറ്ററുകളുടെ കാര്യത്തിൽ മാജിക് ഫ്രെയിംസിന് അങ്ങനെ പ്രശംസിച്ചിട്ടൊന്നും ഇല്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് ഇവർ എന്ത് ചെയ്യുന്നറിയോ, പുതിയ പുതിയ തിയേറ്ററുകൾ ഇവർ നിർമ്മിക്കാനായിട്ട് തുടങ്ങി. പല മാളുകളിലായിട്ട് മാജിക് ഫ്രെയിംസിന്റെ പുതിയ പുതിയ തിയേറ്ററുകൾ വന്നു. അതിന്റെ കൂടെ തന്നെ അവർ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മികച്ച laser projection, four K laser പ്രൊജക്ഷനും Dolby Atmos ഉള്ള തിയേറ്ററുകളൊക്കെ ആയിട്ട് ഇറക്കിയതോട് കൂടിയിട്ട് മാജിക് ഫ്രെയിംസിന്റെ പേരിങ്ങനെ പതുക്കെ പതുക്കെ ഈ ഒരു നമ്മുടെ ഈ ഒരു മെയിൻ ലിസ്റ്റിലേക്ക് വരാനായിട്ട് തുടങ്ങി. എന്താ പറയാ, ഈ ഒരു കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചാണ് മാജിക് ഫ്രെയിംസിന്റെ പല പല തിയേറ്ററുകളും നമ്മുടെ കേരളത്തിന്റെ പല പല ഭാഗങ്ങളിലായിട്ട് തുടങ്ങിയത്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, നമ്മൾ അതിന്റെ അപ്ഡേറ്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ മാജിക് ഫ്രെയിംസ് എന്ന് പറഞ്ഞ ബ്രാൻഡ് അപ്സര തിയേറ്ററിനെ അവർ ഏത് രീതിയിലാണ് നോക്കി കണ്ടത് എന്നുള്ളതൊരു വലിയ ക്വസ്റ്റ്യൻ തന്നെയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ, അതായത് ഈ ഒരു തിയേറ്റർ മാജിക് ഫ്രെയിംസ് ഏറ്റെടുത്തു എന്ന് പറഞ്ഞ സമയത്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അവരുടെ ഒരു തുറുപ്പ് ചീട്ട് തന്നെയാണ് അപ്സര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ തിയേറ്ററിൽ ചെയ്യാൻ പോകുന്ന മാറ്റങ്ങളൊക്കെ കണ്ടിട്ടായിരിക്കും ആൾക്കാർ ഇനി അങ്ങോട്ട് മാജിക് ഫ്രെയിംസ് തിയേറ്ററുകളെ ഏറ്റെടുക്കാനായിട്ട് പോകുന്നത് എന്നുള്ളൊരു വസ്തുത നമ്മൾ മനസ്സിലാക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ മാജിക് ഫ്രെയിംസ് പുതിയ അപ്സര തിയേറ്ററിൽ ചെയ്തിരിക്കുന്നത്? അതായത് പ്രേക്ഷകർ സാറ്റിസ്ഫൈഡ് ആണോ പഴയ അപ്സര തിയേറ്ററിൽ നിന്നും? അന്നത്തെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അത്ര സംതൃപ്തിയുള്ള ഒരു ഫീഡ്ബാക്ക് അല്ല സിനിമ കണ്ട് ഇറങ്ങുന്ന ആൾക്കാർക്ക് ഉണ്ടായിരുന്നത്. ഒരു വലിയ ക്രൗഡിന്റെ കൂടെ ഇരുന്ന് കാണാൻ അതൊക്കെ ഓക്കെ, അതൊക്കെ മാറ്റി നിർത്തിയിട്ട് നമ്മൾ സ്പെക്ക് വൈസ് പ്രൊജക്ഷനും സൗണ്ടിന്റെ കാര്യം നോക്കുവാണെങ്കിൽ അത്ര നല്ലൊരു അഭിപ്രായം അല്ലായിരുന്നു ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കാര്യം നോക്കുവാണെങ്കിൽ ആൾക്കാർ സാറ്റിസ്ഫൈഡ് ആണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോഴേ നമ്മുടെ കോഴിക്കോട് ടൗണിന്റെ കാര്യം പറയുവാണെങ്കിൽ തന്നെ ഇപ്പോൾ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. പണ്ട് അപ്സര തിയേറ്റർ നിന്നിരുന്നൊരു സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ പല പല കൊമ്പന്മാരും വന്നിട്ടുണ്ട്. അതായത് കോഴിക്കോട് ജില്ലയിലെ ഒരു സിനിമ ഒരു പാരമ്പര്യം, അതായത് സിനിമ കാണുന്ന ആ ഒരു പാരമ്പര്യം തന്നെ, ആ ഒരു രീതി തന്നെ മൊത്തത്തിൽ അങ്ങ് മാറി എന്ന് നമുക്ക് പറയാം. അതായത് ടോട്ടൽ ഒരു പൊളിച്ചെഴുത്താണ് പുതിയ പുതിയ തിയേറ്ററുകൾ വന്ന സമയത്ത് കോഴിക്കോട് ടൗണിൽ മാത്രമായിട്ട് സംഭവിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് കോഴിക്കോട് ടൗണിലെ കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ കൈരളി ശ്രീ തിയേറ്റർ ഉണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ നമ്മുടെ A R C coronation theatre renovation കഴിഞ്ഞ് പുതിയതായിട്ട് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആശീർവാദ് സിനിപ്ലക്സ് ഉണ്ട്. പിന്നെ ഗോകുലം, നമ്മുടെ ഗോകുലം കല്ലേറിയ മാളിലെ സിനിപോളിസ് ഉണ്ട്. പിന്നെ നമ്മുടെ പലാക്സി സിനിമാസ് ഉണ്ട്. അങ്ങനെ കുറേ അധികം മിറാജ് സിനിമാസ് തുറന്നിട്ടുണ്ട്. അങ്ങനെ കുറേ അധികം ബ്രാൻഡുകൾ ഇപ്പോൾ കോഴിക്കോട് ടൗണിൽ മാത്രമായിട്ട് ഏതാണ്ട് കുറേ അധികം സ്ക്രീനുകളുടെ എണ്ണം നോക്കുവാണെങ്കിൽ ഒരു എൻ നമ്പർ ഓഫ് സ്ക്രീനുകളാണ് ഇപ്പോൾ കോഴിക്കോട് ടൗണിൽ മാത്രമായിട്ടുള്ളത്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ പിക്ക് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഫോർ കെ ലേസർ പ്രൊജക്ഷൻ കൊടുക്കുന്ന തിയേറ്റർ ഏതൊക്കെയാണെന്ന് ചോദിക്കുവാണെങ്കിൽ നമുക്ക് കൈരളി ശ്രീയെ പറയാം. അതിലുപരി ഏറ്റവും മെയിൻ എതിരാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പലാക്സി സിനിമാസ് തന്നെയാണ്, അവിടുത്തെ എപ്പിക് തിയേറ്റർ ആണ്.
അതാണ് ഇനി വരാനായിട്ട് കോഴിക്കോട് ടൗണിലും കോഴിക്കോട് ജില്ലയിലും വരാനായിട്ട് പോകുന്ന തിയേറ്ററുകളുടെ ഒരു മെയിൻ കോമ്പറ്റീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പരാക്സി സിനിമാസും അവിടുത്തെ എപ്പിക് തിയേറ്ററും തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതേ, ഇപ്പോൾ നമ്മൾ തിയേറ്ററുകളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൊതുവായിട്ട് നമ്മൾ പറയുമ്പോൾ ടു കെ പ്രൊജക്ഷൻ ആണ് അല്ലെങ്കിൽ ഫോർ കെ പ്രൊജക്ഷൻ ആണ്, അങ്ങനെ ആയിരിക്കും പറയുന്നത് അല്ലേ? കറക്റ്റ് അല്ലേ? പക്ഷേ അതിനകത്ത് തന്നെ സബ് ഡിവിഷൻ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ കുറച്ചും കൂടെ അങ്ങോട്ട് ആഴ്ത്തി മനസ്സിലാക്കാനായിട്ടുണ്ട്. ഇപ്പം നമ്മൾ കുറേ വർഷങ്ങളായിട്ട് കുറേ തിയേറ്ററുകളുടെ ഡേറ്റകളൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്യുന്നുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊരു വലിയ തിയേറ്റർ ആരാധന എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഫോർ കെ പ്രൊജക്ഷനകത്ത് തന്നെ അവിടെ രണ്ട് ലൈറ്റ് ലൈറ്റ് സോഴ്സ് വരാറുണ്ട്. ഒന്ന് നമ്മുടെ സെനോൺ ഇലുമിനേഷൻ വരാറുണ്ട്, അല്ലെങ്കിൽ അതായത് നമ്മൾ ലാമ്പ് ബേസ്ഡ് പ്രൊജക്ടർ എന്ന് പറയുന്ന ആ ഒരു സാധനം വരാറുണ്ട്. പിന്നെ ലേസർ പ്രൊജക്ഷൻ വരാറുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ ചാനൽ കൊണ്ട് നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഉപകാരം ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായത് ഇത്തരത്തിലുള്ള ക്ലാസിഫിക്കേഷനുകളൊക്കെ ഇതിനകത്തുണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് നമ്മുടെ ചാനൽ നിങ്ങളെ ഒരു പരിധി വരെയൊക്കെ സഹായിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ പണ്ടത്തെ കാര്യം നോക്കുവാണെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളാണെങ്കിൽ പോലും ഒരു പുതിയ തിയേറ്ററിൽ ഫോർ കെ പ്രൊജക്ഷൻ ആണെങ്കിൽ പോലും നിങ്ങളൊന്ന് എടുത്ത് ചോദിക്കും, അത് ലാമ്പ് പ്രൊജക്ഷൻ ആണോ അതോ ലേസർ പ്രൊജക്ഷൻ ആണോ എന്നൊക്കെ അല്ലേ? അത്തരം ഒരു ലെവലിലേക്കൊക്കെ നിങ്ങളിപ്പം മാനസികമായി എത്തി എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട് കേട്ടോ. അതെനിക്ക് മനസ്സിലാവും, കമൻസ് ഒക്കെ വായിക്കുമ്പോഴത്തേക്ക് നമുക്ക് അതൊക്കെ മനസ്സിലാവാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ലേസർ പ്രൊജക്ഷൻ്റെ കാര്യം പറഞ്ഞ സമയത്ത് നമ്മുടെ അപ്സര തിയേറ്റർ തുടങ്ങുന്ന ആ ഒരു സമയത്ത്, അതായത് ഈ മാജിക് ഫ്രെയിംസ് ഏറ്റെടുത്തു എന്നുള്ള സമയത്തൊക്കെ നമുക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ, അതായത് ഫോർ കെ ലേസർ പ്രൊജക്ഷൻ ആയിരുന്നു എന്നാണ്. ഓക്കെ, അപ്പോൾ ഫോർ കെ ലേസർ പ്രൊജക്ഷൻ ആണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അതിലുപരി നമ്മൾ മെയിനായിട്ട് നോക്കുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു പുതിയ മാജിക് ഫ്രെയിം അപ്സര തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ മികച്ച തിയേറ്ററുകളുടെ കൂട്ടത്തിലേക്ക് എടുത്തു വെക്കാൻ പറ്റിയ ഒരു തിയേറ്ററാണോ അത്? നിങ്ങൾ ഈ പറയുന്ന എന്താ പറയുക, നമ്മളൊരു സോ കോൾഡ്, അതായത് ഒരുപാട് ആൾക്കാർ കൂടി ഒരുപാട് ഫാൻ ബേസ് ഉള്ള ഒരു തിയേറ്ററിന്റെ കാര്യമല്ല നമ്മൾ സംസാരിക്കുന്നത്. സ്പെക്ക് വൈസ് നോക്കുകയാണ്, പ്രധാനമായിട്ടും പ്രൊജക്ഷനും സൗണ്ടുമാണ് നമ്മൾ എടുത്തു നോക്കുന്നത്. അപ്പോൾ ആ ഒരു കാറ്റഗറി നോക്കുന്ന സമയത്ത് നമ്മുടെ അപ്സര തിയേറ്റർ ഏറ്റവും മികച്ച തിയേറ്ററുകളുടെ ലിസ്റ്റിലേക്ക് എടുത്തു വെക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ സീറ്റിംഗ് കപ്പാസിറ്റി തന്നെയാണ്. ആയിരത്തിന് മുകളിൽ സീറ്റിംഗ് കപ്പാസിറ്റി വരുന്ന ഒരു തിയേറ്ററാണ് നമ്മുടെ Kozhikode apsara theatre എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ആ കാര്യത്തിൽ നമുക്ക് വിരലിലെണ്ണാവുന്ന തിയേറ്ററുകൾ മാത്രമേ ഇപ്പോൾ കേരളത്തിനകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആ കാര്യം ശരിക്കും പറഞ്ഞാൽ അപ്സര തിയേറ്ററിനെ അങ്ങോട്ട് അങ്ങോട്ട് തകർക്കാനായിട്ട് ഒരു തിയേറ്ററിനും സാധിക്കത്തില്ല എന്നുള്ളതാണ്. ഇനി എത്ര വലിയ മികച്ച തിയേറ്റർ ആണെന്ന് പറഞ്ഞാൽ പോലും ഈ ഒരു ഇത്രയും സീറ്റിംഗ് കപ്പാസിറ്റിയുടെ കാര്യത്തിൽ ഇനിയിപ്പോൾ എന്തായാലും ആ മികച്ച തിയേറ്ററുകൾക്ക് സീറ്റിംഗ് അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാഹചര്യമൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ അപ്സര തിയേറ്റർ തന്നെയാണ് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ നിൽക്കുന്നത്. ആയിരം പേരുള്ള ഒരു ക്രൗഡിന്റെ കൂട്ടിരുന്ന് സിനിമ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വൈബ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ തന്നെയാണ്, അറിയാലോ. അതാണ് നമ്മുടെ പ്രത്യേകിച്ച് ഇപ്പം എടുത്ത് പറയുകയാണെങ്കിൽ നമ്മുടെ രാഗം തിയേറ്ററിൽ നമുക്ക് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ അത് അതൊരു അതൊരു വേറെ ഒരു ഒരു പ്രത്യേകതരം ഫീഡ്ബാക്കാണ്. ഇനിയിപ്പോൾ ഇനി എത്ര വലിയ തിയേറ്റർ ആണെന്ന് പറഞ്ഞാൽ പോലും പി വി ആർ ഇപ്പോൾ ഒരു വലിയ സൂപ്പർ ഒരു ഐമാക്സ് കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് ആ ഒരു വൈബ് നമുക്ക് ഒരു പക്ഷേ അത്തരം തിയേറ്ററുകളിൽ മിസ്സാവും. അവിടൊക്കെയാണ് നമ്മുടെ ഇങ്ങനത്തെ നമ്മുടെ നമ്മുടെ നാട്ടിൻ നാട്ടിൻപുറം എന്ന് പറയാൻ പറ്റത്തില്ല, സിറ്റിയിലുള്ള തിയേറ്ററാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത്തരം പഴയ തിയേറ്ററുകൾ, ഇത്രയും വലിയ കിങ് സൈസ് തിയേറ്ററുകളുടെ ഒരു പ്രത്യേകത എന്ന് നമ്മൾ എടുത്തു പറയണം. അപ്പം ഇക്കാര്യത്തിൽ നമ്മുടെ അപ്സര തിയേറ്റർ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇനി സൗണ്ടിന്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിലേ അന്ന് പൂട്ടിയ സമയത്ത് ഡോൾബി സെവൻ പോയിന്റ് വൺ ആയിരുന്നു. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞല്ലോ ഫീഡ്ബാക്ക് അത്ര നല്ല അല്ലായിരുന്നു. പക്ഷേ അതിനെ അവർ മാറ്റിയിട്ടാണ് ഈ ഒരു ഡോൾബി അറ്റ്മോസിലേക്ക് കൺവേർട്ട് ചെയ്തത്. ചാനലൊന്നും നമ്മളോട് എത്ര ചാനലുണ്ട് എന്നുള്ള കാര്യം നമ്മളോട് പരിഗണിക്കുന്നില്ല, ഡോൾബി അറ്റ്മോസിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ കാര്യം പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും വലിയൊരു ഹാൾ ആയതുകൊണ്ട് തന്നെ ഡോൾബി അറ്റ്മോസിലേക്ക് മാറ്റണം. അതായത് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലേക്ക് സൗണ്ട് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കാര്യം ഹാളിൻ്റെ സൈസ് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്പർ ഓഫ് സ്പീക്കേഴ്സ് ഒക്കെ എക്സ്ട്രാ ആഡ് ചെയ്ത് വേണം അത് കൃത്യമായിട്ട് കാലിബ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നന്നായിട്ട് സൗണ്ട് ടീം നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ടാവും. പക്ഷേ അതൊരു പരിധി വരെ അത് വിജയിച്ചു എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റും കേട്ടോ. അതായത് ഇപ്പോൾ അപ്സര തിയേറ്ററിൽ പോയിട്ട് ഒരു Dolby Atmos mix content cinema വരുന്ന സമയത്ത്, ആ ഒരു സിനിമ കാണുന്ന സമയത്ത് വളരെ മികച്ച സൗണ്ട് ഫീഡ്ബാക്ക് തന്നെയാണ് കിട്ടുന്നത്. അവിടെയും ഒരു പ്രശ്നം വരുന്നുണ്ട്. അത് ഞാൻ പ്രൊജക്ഷൻ്റെ കാര്യം കൂടെ പറഞ്ഞിട്ട് പറയാം. രണ്ടിനകത്തും ഏതാണ്ട് ഒരേപോലത്തെ കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇനി സൗണ്ടിൻ്റെ കാര്യത്തിൽ ആൾക്കാർ സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷേ ഡോൾബി അറ്റ്മോസ് ആണ് ചാനലിൻ്റെ കൈ കേസ് വെച്ച് നമ്മൾ നോക്കുകയാണ് നോക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മുൻനിര ഏറ്റവും മെയിൻ തിയേറ്റേഴ്സിൻ്റെ കാര്യം നോക്കുന്ന സമയത്ത് അപ്സര കുറച്ചൊന്ന് പുറകിലായിട്ട് നിൽക്കും. പക്ഷേ അവിടെ ഒരു പ്രശ്നം വരുന്നുണ്ട്, അത് ഞാൻ പറയാം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത കാര്യം നമ്മുടെ പ്രൊജക്ഷൻ, മെയിനായിട്ട് സൗണ്ടും പ്രൊജക്ഷനും ആണല്ലോ. പ്രൊജക്ഷൻ്റെ കാര്യം പറയുമ്പോഴേ അന്ന് ഉണ്ടായിരുന്ന പ്രൊജക്ഷൻ പ്രൊജക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്രിസ്റ്റിയുടെ C P four two three zero എന്ന് പറഞ്ഞ മോഡലായിരുന്നു കേട്ടോ. അതിൻ്റെ കാര്യം പറയുമ്പോഴേ അതൊരു സെനൺ ഇലൂമിനേഷനാണ് അതിൻ്റെ ലൈറ്റ് സോഴ്സ് വരുന്നത്. നമ്മൾ എളുപ്പത്തിൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലാമ്പ് ബേസ്ഡ് പ്രൊജക്ടറായിരുന്നു അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ഈ ഒരു സമയത്ത് നോക്കുന്ന സമയത്ത് അത് ലേസർ പ്രൊജക്ഷനിലേക്കല്ല അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്, അതേ പ്രൊജക്ടർ തന്നെയാണ് അവിടെ ഉപയോഗിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത് കേട്ടോ. തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് തിരുത്താം. പക്ഷേ ഞാൻ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ റിസോഴ്സ് വെച്ച് നോക്കിയ സമയത്ത് എനിക്ക് മനസ്സിലായത് ഈ ഒരു ഫോർ ടു ത്രീ സീറോ എന്ന് പറഞ്ഞ മോഡലാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. അത് ഒരു വല്ലാത്ത ചതിയായി പോയി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതായത് ഒരു ലാമ്പ് ബേസ്ഡ് പ്രൊജക്ടർ തന്നെയാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. പക്ഷേ പ്രൊജക്ടർ ഒട്ടും മോശമല്ല. പ്രൊജക്ടറിൻ്റെ ഒരു സ്പെസിഫിക്കേഷൻ ഒക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ഒരു മുപ്പത്തിനാലായിരം ലൂമൻസ് പ്രൊഡ്യൂസ് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള പ്രൊജക്ടറാണ്. അത്രയും ബ്രൈറ്റ് ആയിട്ടുള്ള പ്രൊജക്ടറാണ്. പിന്നെ എൺപത്തിയേഴ് ഫീറ്റ് വരെ വലിപ്പമുള്ള സ്ക്രീനിലേക്ക് പ്രൊജക്ട് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള പ്രൊജക്ടറാണ് കേട്ടോ. നമ്മൾ അപ്സരയുടെ സ്ക്രീൻ സൈസ് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് അൻപത്തി അഞ്ച് അടിയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു പ്രൊജക്ടർ മികച്ച പ്രൊജക്ടർ തന്നെയാണ്. പക്ഷേ നമ്മുടെ മെയിൻ കോമ്പറ്റീറ്റർ, ഞാൻ എപ്പോഴും ഞാൻ ഈ ഇപ്പം നോക്കുന്നത്, അതായത് ഈ പുതിയ അപ്സര തിയേറ്ററിനെ മെയിൻ ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുമോ പറ്റുമോ എന്നുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു പ്രൊജക്ടർ ആയതുകൊണ്ട് തന്നെ നമുക്ക് അപ്സര തിയേറ്റർ കുറേ അങ്ങ് പുറകിലേക്ക് പോകും എന്നുള്ളൊരു വസ്തുത നമ്മൾ മനസ്സിലാക്കണം എന്ന് വിചാരിച്ചിട്ട് ഇതൊരു മോശം പ്രൊജക്ടറാണെന്നല്ല പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇത്രയധികം ലൂമൻസ് പ്രൊഡ്യൂസ് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള പ്രൊജക്ടർ ആയതുകൊണ്ട് തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ട് തന്നെ കാണാൻ പറ്റും. അവിടെ ഒരു പ്രശ്നം അവിടെ ഒരു പ്രശ്നമുണ്ട്. അത് എന്ത് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗണ്ടിൻ്റെ കാര്യത്തിലും പ്രൊജക്ഷൻ്റെ കാര്യത്തിലും ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മുൻനിരയിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് പ്രൊജക്ഷൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു എന്താ പറയുക, നമ്മൾ സോ കോൾഡ് ഗ്രെയിൻസ് എന്ന് പറയുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ പൊരിച്ചിൽ പോലെ വരുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് ആൾക്കാരുടെ അഭിപ്രായമാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. അതുപോലെ തന്നെ സൗണ്ടിൻ്റെ കാര്യത്തിൽ വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഫീഡ്ബാക്ക് ഒരു അത്ര അങ്ങോട്ട് സുഖകരമാവുന്നില്ല. ഓക്കെ, ഇനി പ്രൊജക്ഷൻ്റെ കാര്യം നോക്കുന്ന സമയത്ത് നിങ്ങൾ ചിലപ്പോൾ പറയും, ഓക്കെ ഇതിപ്പോൾ എല്ലാ തിയേറ്ററുകളും അങ്ങനെ തന്നെയാണ് എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു ലേസർ പ്രൊജക്ഷൻ, അതായത് pure R G B laser projection projector ഉപയോഗിക്കുന്ന ഒരു തിയേറ്ററിൽ പോയി സിനിമ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ധാരണ മാറിക്കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അവിടാണ് ഈ ആർ ജി ബി ഉപയോഗിക്കുന്നതിൻ്റെ, ആ ഒരു ലൈറ്റ് സോഴ്സ് ഉപയോഗിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ ലാമ്പും ആർ ജി ബി, അതായത് ലൈറ്റ് സോഴ്സിൻ്റെ കാര്യത്തിൽ ലാമ്പും ഈ ഒരു ആർ ജി ബി ലേസറും തമ്മിലുള്ള വ്യത്യാസം, വലിയ വ്യത്യാസം വരുന്നത് അവിടാണ്. അതുപോലെ തന്നെ പിന്നെ ബാക്കി കളർ ഗ്യാമറ്റ് തുടങ്ങിയ എക്സെട്രാ എക്സെട്രാ കുറേ കോൺട്രാസ്റ്റ് റേഷ്യോ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഓക്കെ, അതിലേക്കൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പ്രൊജക്ടർ, ഈ ഒരു ഈ വെച്ചിരിക്കുന്ന ഈ പ്രൊജക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആർ ജി ബിയുടെ അടുത്ത് പോലും നമുക്ക് കൊണ്ടുവയ്ക്കാനായിട്ട് പറ്റത്തില്ല. കാര്യം അത്രയും വ്യത്യാസമുണ്ട്, ആനയും ഉറുമ്പും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്ന പോലെയൊക്കെ തന്നെ. പക്ഷേ റെസൊല്യൂഷനൊക്കെ ഏതാണ്ട് സെയിം തന്നെയാണ്, ഫോർ കെ ആണ്. ഇപ്പോൾ ഈ ഒരു എൺപത്തിയേഴ് ഫീറ്റ് വലിപ്പമുള്ള സ്ക്രീനിലേക്ക് പ്രൊജക്ട് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള പ്രൊജക്ടർ എന്തായാലും അൻപത്തിയഞ്ച് ഫീറ്റിൽ മികച്ച ഒരു അനുഭവം തന്നെ തരാനായിട്ട് പറ്റും. അപ്പോൾ ആ കാര്യത്തിൽ മോശമാണെന്നല്ല പറയുന്നത്, കമ്പാരിസൺ കമ്പാരിസൺ ഓക്കെ, അപ്പോൾ അത് വെച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ചുരുക്കം നോക്കുന്ന സമയത്തെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അപ്സര തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു മികച്ച, അതായത് പണ്ടുണ്ടായിരുന്ന ആ പ്രശ്നങ്ങളൊക്കെ മാറ്റിയിട്ട് അന്ന് മോശം പറഞ്ഞിട്ടുള്ള ആൾക്കാർ, അതായത് അന്ന് ഇപ്പോൾ ഫീഡ്ബാക്ക് ഞാൻ നമ്മുടെ ആൾക്കാരിൽ നിന്ന് ഫീഡ്ബാക്ക് എടുക്കാറുണ്ട്. ഇപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും പിള്ളേരുണ്ട്, അപ്പം കോഴിക്കോടുള്ള ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അവന്മാരുടെ അടുത്തൊക്കെ ഞാൻ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അവർ നെഗറ്റീവായിരുന്നു പറഞ്ഞത്, അതായത് അത്ര നല്ല അഭിപ്രായം അല്ലായിരുന്നു ആ ഒരു സമയത്ത്. പക്ഷേ ഇന്നിപ്പോൾ അവർ അവിടെ പോയി സിനിമ കണ്ടപ്പോൾ അവരുടെ അഭിപ്രായം മൊത്തത്തിൽ അങ്ങോട്ട് മാറിയിട്ടുണ്ട്. വളരെ മികച്ച അഭിപ്രായമാണ് കോഴിക്കോട് അപ്സര തിയേറ്ററിനെ പറ്റി പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് നമുക്ക് അപ്സര തിയേറ്ററിൽ നിന്ന് കിട്ടുന്നത്. പ്രത്യേകിച്ച് ഒരു ബാൽക്കണി തിയേറ്ററും കൂടെ ആണല്ലോ, അങ്ങനെയുള്ള തിയേറ്ററുകളൊക്കെ വളരെ റെയറാണ്. പ്രത്യേക അതുപോലെ കിങ് സൈസ് തിയേറ്ററുകളും റെയറാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു അഭിപ്രായം മാറിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇപ്പോൾ ഒരു മാജിക് ഫ്രെയിംസ് ഏറ്റെടുത്തു എന്ന് പറഞ്ഞല്ലോ, അപ്പം അവിടെ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രൊജക്ഷൻ കുറച്ചും കൂടെ ഒരു ഒരു ആർ ജി ബി ലേസർ പ്രൊജക്ഷനിലേക്ക് മാറ്റുമായിരുന്നുണ്ടായിരുന്നെങ്കിൽ യെസ് ഓഫ് കോഴ്സ് ഒരു വലിയ ഫണ്ടിൻ്റെയൊക്കെ ആവശ്യമുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ മാജിക് ഫ്രെയിംസ് അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇപ്പം ഫണ്ടിൻ്റെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരിങ്ങനെ തുടരെ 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 ഇങ്ങനെ തിയേറ്റർ തുറന്നു പോകുന്ന ഒരവസ്ഥയിലേക്കല്ലല്ലോ. അപ്പം അവരുടെ ഫണ്ടൊക്കെ ഉണ്ടോ, അവർക്ക് റൺ ചെയ്യാനുള്ള ഫണ്ടൊക്കെ ഉണ്ടോ? അവർ ഫിലിം എക്സിബിഷൻ മേഖലയിലേക്ക് ഈ ഒരു കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം കൊണ്ട് അവർക്കുണ്ടായ ഒരു വലിയ മാറ്റമൊക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അവർക്കിതൊരു ആർ ജി ബി ലേസർ പ്രൊജക്ഷനിലേക്ക് തന്നെ മാറ്റായിരുന്നു എന്നൊരു അഭിപ്രായമുണ്ട്. അങ്ങനെയും കൂടെ ആയിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഒരു തിയേറ്ററിനെ, ഈ ഒരു മാജിക് ഫ്രെയിംസ് അപ്സര എന്ന് പറഞ്ഞ ആ ഒരു തിയേറ്ററിനെ ഏറ്റവും പ്രമുഖ ലിസ്റ്റിലേക്ക് തന്നെ എടുത്ത് വെക്കാൻ പാകത്തിൽ പറ്റുമായിരുന്നു കേട്ടോ. പക്ഷേ ബിസിനസ്സുകാർ അങ്ങനെയൊക്കെ നോക്കുന്നുള്ള കാര്യം സംശയമാണ്. അങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ കുറച്ച് റെയർ മാനേജ്മെന്റ് മാത്രമേ ഉള്ളൂ. അതായത് അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇന്ന പ്രൊജക്ടർ തന്നെ വെക്കണം എന്നുള്ള അങ്ങനെയൊക്കെയുള്ള മാനേജ്മെന്റ് ഭയങ്കര റെയറാണ് കേട്ടോ. ഇവർ മോശമാണെന്നല്ല പറയുന്നത്, നല്ല സംഭവങ്ങളൊക്കെയാണ് വെച്ചേക്കുന്നത്. പിന്നെ മാജിക് ഫ്രെയിംസിന്റെ കുറേയധികം തിയേറ്ററുകൾ ഇങ്ങനെ വരി വരിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്കിനി പോകെ പോകെ അപ്ഡേറ്റ് ചെയ്യാം.